ആളുകൾ നിങ്ങളെ നിസാരമായി കാണുന്നതിൻ്റെ ഒരേയൊരു കാരണം അവർ എങ്ങനെ പെരുമാറിയാലും നിങ്ങൾ അവരുടെ കൂടെ കാണുമെന്ന തോന്നലാണ്. അത് അവരുടെ വെറുമൊരു തോന്നൽ മാത്രമാണെന്ന് ബോധ്യപ്പെടുത്തിയാൽ അവർ തനിയെ നിങ്ങളുടെ പുറകെ വരും. നിങ്ങളെ വിജയം നേടാൻ പ്രേരിപ്പിക്കുന്ന സുഹൃത്തുക്കളെ കണ്ടെത്തുക. മറ്റു സുഹൃത്തുക്കളെ പിണക്കാതെ ഒരു ചെറിയ അകലം പാലിച്ച് കൂടെ നിർത്തുക. നിങ്ങൾക്ക് ഇപ്പോൾ ജീവിക്കുന്ന സ്ഥിതിയോ സ്ഥലമോ ഇഷ്ടമായില്ലെങ്കിൽ മാറാൻ ശ്രമിക്കുക. മാറുക തന്നെ ചെയ്യണം. മാറാതിരിക്കാൻ നിങ്ങളൊരു മരമല്ലല്ലോ. സമയം മിക്കവാറും എല്ലാ കാര്യങ്ങളും നമുക്ക് ഗുണകരമായ അവസ്ഥയിലെത്തിക്കുന്നു. സമയത്തിന് കുറച്ച് സമയം കൊടുക്കുവാനുള്ള ക്ഷമ കാണിച്ചാൽ മാത്രം മതിയാകും. ക്ഷമയോടെ കാത്തിരിക്കുക. മികച്ചത് ലഭിക്കാൻ ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായി വരും. നിങ്ങൾ ഒരാളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ പ്രതികൂലമായോ അനുകൂലമായോ സ്വാധീനിച്ചിരിക്കുന്നുവെന്നതാണ്. നിങ്ങൾക്ക് സുഹൃത്തുക്കളെ നഷ്ടമാകുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ വളർന്നു വരുന്നില്ല എന്നതാണ് അർത്ഥമാക്കേണ്ടത്. ഒരു മനുഷ്യൻ്റെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവൻ്റെ സുഹൃത്തുക്കളെ നോക്കിയാൽ മതിയാകും. ആരും നിങ്ങൾക്കായി നിലകൊള്ളാത്തപ്പോൾ നിങ്ങൾ പൂർണ്ണ ആർജവത്തോടെ നിങ്ങൾക്കായി നിലകൊള്ളണം. ആളുകൾ എന്തു വിചാരിക്കും എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ എപ്പോഴും സന്തോഷിക്കുവാൻ കഴിയുകയില്ല. നിങ്ങളുടെ യാത്രയുടെ തുടക്കത്തിൽ നിങ്ങളെ ആരും പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരിക്കൽ അവർ നിങ്ങളുടെ വിജയം കണ്ടാൽ അവരെല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കളാകാൻ വേണ്ടി വരും. ജീവിതത്തിൽ ഒരിക്കലും കുറുക്കുവഴി സ്വീകരിക്കരുത്. ദീർഘമായ വഴിയിലൂടെ സഞ്ചരിക്കുക. കാരണം ദീർഘമായ വഴിയിലാണ് നിങ്ങൾ കൂടുതൽ അനുഭവം നേടുക. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഭരിക്കും. വിജയവും പരാജയവും ജീവിതത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. രണ്ടും ശാശ്വതമല്ല. നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തിക്ക് വേണ്ടി ഒരിക്കലും കരയരുത്. അയാളേക്കാൾ നല്ലൊരു വ്യക്തിയെ കണ്ടെത്താൻ നിങ്ങൾക്ക് അവസരം നൽകിയതിന് പുഞ്ചിരിച്ചുകൊണ്ട് നന്ദി പറയുക. നിങ്ങൾക്ക് സ്വയം ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ 1000 ആളുകൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിക്ക് പലപ്പോഴും ഏകാന്തത മാത്രമാണ് ബാക്കിയാവുക. എല്ലാ ദിവസവും ഒരു വ്യക്തി നിങ്ങളുടെ ഹൃദയം തകർക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ആ വ്യക്തിയെ ഒഴിഞ്ഞു പോകുമ്പോഴുള്ള താൽക്കാലിക വേദന അനുഭവിക്കുന്നതാണ്. നിങ്ങളെ ആക്രമിക്കുന്ന ശത്രുവിനെയല്ല നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്. നിങ്ങളെ കെട്ടിപ്പിടിച്ച് സ്നേഹം നടിക്കുന്ന വ്യാജ സുഹൃത്തിനെയാണ്. ജാഗ്രതയോടെ സുഹൃത്തുക്കളെ കണ്ടെത്തുക.
സ്നേഹിക്കുന്നില്ല എന്ന് നടിക്കുന്നത് പൊതുവെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളുടെ ശീലമാണ്. ഇതൊരു വൈകാരിക പ്രതിരോധ രീതിയാണ്. ഒരു യഥാർത്ഥ പുരുഷന് ഒരു സ്ത്രീയെ എങ്ങും തൊടാതെ തന്നെ സ്നേഹിക്കാൻ കഴിയും, അവളുടെ ഹൃദയത്തിൽ മാത്രം സ്പർശിച്ചുകൊണ്ട്. ഒരു ഉപകാരം സ്വയം ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗപ്പെടുത്താൻ കൊടുക്കുന്നത് നിർത്തുക. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത്. ബാക്കിയുള്ളവർ നമ്മൾ എന്തു പ്രവർത്തിക്കുന്നുവെന്ന് വീക്ഷിക്കുന്നവർ മാത്രമാണ്. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും മറ്റുള്ളവരോട് നല്ലവരായിരിക്കുക. ആളുകളോട് നല്ലവനായിരിക്കുക എന്നത് അതിമനോഹരമായ ഒരു സ്വഭാവ സവിശേഷതയാണ്. ഒരു സ്ത്രീ അവളുടെ പ്രശ്നങ്ങളെ നിങ്ങളോട് പറയുമ്പോൾ അവൾ പരാതിപ്പെടുന്നു എന്നതല്ല അർത്ഥമാക്കേണ്ടത്, അവൾ നിങ്ങളെ വിശ്വസിക്കുന്നു എന്നതാണ്. Thank you for watching. Please support and subscribe.